ഒരാളെ കുത്തിക്കൊന്നു, ഒരാളെ വെട്ടിക്കൊന്നു, മറ്റൊരാളെ വെടിവെച്ചു കൊന്നു എന്ന് പറയുന്ന മണിയാശാന്റെ ശിഷ്യന്മാരായ കാപാലികരുള്ള നാടാണ് ഇടുക്കിയെന്ന് K P C C president Sunny Joseph. ഇത്തരത്തിലുള്ള ആളുകളുള്ള നാട്ടിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമേ വിജയം സാധ്യമാവൂ എന്നും ഇത്തവണ കോൺഗ്രസ് ഇടുക്കിയിൽ അത്ഭുതം കാട്ടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നെടുങ്കണ്ടം ബ്ലോക്ക് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്ത് യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ നിർമ്മിതികൾക്ക് പിഴ ഈടാക്കാതെ ക്രമവൽക്കരിച്ച് നൽകുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സണ്ണി ജോസഫ് എം എൽ എ പറഞ്ഞു. ജില്ലയിലെ നിലവിലുള്ള ഭൂപ്രശ്നങ്ങൾക്ക് കാരണം എൽ ഡി എഫ് സർക്കാരിന്റെ പല ഉത്തരവുകളുമാണ്. കർഷക പ്രേമം നടിച്ച് അധികാരത്തിലെത്തിയവർ കർഷക ദ്രോഹ നടപടികളാണ് സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകനും മകൾക്കും എതിരെയുള്ള കേസുകൾ ഇല്ലാതെയാക്കാൻ ബി ജെ പിയുമായി സഖ്യം ചേരുകയാണെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു.
ഞാൻ ഇടുക്കിക്കാരനായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടില്ലായിരുന്നു. രക്ഷപ്പെടുന്ന ആവശ്യമില്ല. ഇടുക്കി ഇപ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വളക്കൂറുള്ള മണ്ണാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വളക്കൂറുള്ള മണ്ണാണ്. കണ്ണൂരിൽ പ്രയാസമില്ല, പ്രതിസന്ധികളില്ല. അത്രയും ഭീകരവാദ ഇപ്പൊ ഇടുക്കിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് സി പി എമ്മിന്റെ മണിയാശാന്റെ ശിഷ്യന്മാർ. തൊടുപുഴയിൽ വന്നിട്ട് ഒന്നിനെ കുത്തിക്കൊന്നു, ഒന്നിനെ വെടിവെച്ചു കൊന്നു, ഒന്നിനെ വെട്ടിക്കൊന്നു എന്ന് പറയുന്ന മണിയാശാന്റെ കുറച്ച് ശിഷ്യന്മാരിവിടെ ഉണ്ട്. വർഗീസ് അല്ല, പേരെനിക്കറിയില്ല. അങ്ങനെയുള്ള കാപാലികരുണ്ടെങ്കിൽ പോലും കണ്ണൂരിനേക്കാൾ മെച്ചപ്പെട്ട വളക്കൂറുള്ള മണ്ണാണ് കോൺഗ്രസ്. എല്ലാവരും ഒത്തുപിടിച്ചാൽ മലയും പോരും. ഐകമത്യം മഹാബലം. വേണമെങ്കിൽ ചക്ക വീണ്ടും കായ്ക്കും. പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ ജയിക്കണം. ജയിച്ചു കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്ക് അനായാസേന ജയിക്കാൻ സാധിക്കും. അതിനെല്ലാവരുടെയും സഹകരണം, ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം. പഞ്ചായത്ത് ഇലക്ഷനിൽ നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം. യോജിച്ച് പ്രവർത്തിക്കണം. റിബലുകൾ ഉണ്ടാകരുത്. ഒരു സ്ഥാനാർത്ഥിയെ നേതൃത്വം നിശ്ചയിച്ച് പ്രഖ്യാപിച്ചാൽ ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഒരു പാർട്ടി പ്രവർത്തകൻ പരിശ്രമിക്കണം. പ്രവർത്തകർ അതിന്റെ കൂടെ നിൽക്കണം. ഒന്നാമത്തെ കാര്യം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി എസ് യശോധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ, നേതാക്കളായ E M Augusthy, Ibrahimkutty Kallar, S Ashokan, Nisha Soman, Joy Thomas, Joy Vettikuzhi, Thomas Rajan, M N Gopi, Senapathi Venu, G Muraleedharan, Bijo Mani, Mukesh Mohanan, M P Jose, Benny Thundathil, Jose Muthanad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.